ആയുധങ്ങളുമായി മതിൽ ചാടി കടന്ന് പള്ളിയുടെ കോമ്പൗണ്ടിൽ കയറിയ മോഷ്ടാവ് കാണിക്കവഞ്ചി പൊളിച്ച് പണം കവർന്ന് കടന്നു കളഞ്ഞു.
ബാക്കിൽ നിന്നാണ് വരുന്നതല്ലേ?
ആ, കമ്പിയൊക്കെ കൊടുക്കണം, കമ്പി. അതിനകത്ത് കമ്പിയുണ്ട്, കമ്പിയൊക്കെ കൊടുക്കണം.
ആ പൂട്ട് പൊളിക്കുന്ന രംഗമാണല്ലേ?
ഉം, ഉം.
കയറി ഇരുന്നു അങ്ങ് പൊളിച്ച്.
പൂട്ട് പൊളിച്ചെന്ന് തോന്നല്ലേ?
പൂട്ട് പെട്ടെന്ന് പൊളിച്ച്. ഇനി മറ്റേ അകത്തത്തെ തുറക്കാനായിരുന്നു പാട്.
ആ തുറക്കുന്ന നോക്കി വെച്ചോളേ. ഈ തുറക്കുന്നേ നോക്കി വെച്ചോളേ, പെട്ടെന്ന് തുറക്കാൻ വേണ്ടിട്ട് തുറക്കുന്നവര്.
അത് കാണാൻ പറ്റില്ല.
തമിഴന്മാർക്ക് എന്തൊരു ക്യാമറ, തമിഴന്മാർക്ക് എന്തൊരു ക്യാമറ.
എന്ത് ക്യാമറ? അപ്പുറത്ത് ഇതേ ഒരാളുണ്ട്, ഈ തമിഴന്മാരൊക്കെ.
കൊള്ളാം.
തന്നെ
ആ, ഇതേ ഉണ്ടാവും.
ആ, പൈസ ഉണ്ട് കേട്ടോ അതിന്.
ഇവന്മാർ ഈ ആക്രിക്കാരെ
പിന്നെ പറയാം,
ഒരുപാട് ഇവിടെ ഇപ്പൊ എത്ര ആക്രി കടയായെന്നറിയാം നമ്മളെ ഈ പ്രദേശത്ത് തന്നെ.
ഈ പ്രതി അതെ, ഒരു 10 ഏക്കർ എന്താ
അങ്ങോട്ട് കയറി പോകുന്നിടത്ത് മേളില് രണ്ട്,
മുകളിൽ
ഉണ്ട് ഉണ്ട്, പൈസ ഉണ്ട് കേട്ടാ.
പിന്നെ മുരുക്കുമൺ,
എവിടെ തെക്കേത്തറയിൽ
2 വർഷം.
തെക്കേത്തറയിൽ,
മുറുക്കുമാണ് അടച്ചിട്ടുണ്ട്.
മുരുക്കുമണ്, നിലമേല്, രണ്ടല്ല, അപ്പുറത്ത്.
രണ്ടെണ്ണം ഒരു അങ്ങുണ്ട്.
ചില്ലറ വരെ എടുത്ത്.
പിന്നെ അപ്പൊ ഇനി അതിലിട്ടിരിക്കുന്നതിന്
ചില്ലറ ചില്ലറ അതിനകത്തില്ല.
ഇത് നമ്മള് ടൂർ പോയപ്പോഴത്തേക്ക് ആനയുടെ വീഡിയോ എടുക്കാൻ പറഞ്ഞു. പേടിച്ചിട്ട് ആന ഇങ്ങനെയൊക്കെയാണ്. ആന എന്ന് പറഞ്ഞാൽ ആനയുണ്ട്, കുട്ടിയുണ്ട്. കുട്ടിക്ക് പാൽ കൊടുത്തോണ്ടിരിക്കുകയാണ്. അതൊരു നല്ല ഇതാണ്.
അവൻ
ഒരാൾ തുറന്നിരിക്കും, ചിലപ്പോൾ റെക്കോർഡ് ചെയ്യാണ്, പേടിച്ച് റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുന്നു. ലാസ്റ്റ് നോക്കിയപ്പോൾ കാര്യം പേടി.
കമ്പിയൊക്കെ ഉണ്ട്.
കൊല്ലം നിലമേലാണ് സംഭവം. കൂരിയാട് ടൗൺ ജുമാ മസ്ജിദിലാണ് മോഷണം നടന്നത്. ഒറ്റവസ്ത്രം ഉടുത്തെത്തിയ മോഷ്ടാവ് മഫ്ലർ ധരിച്ചിരുന്നു. എങ്കിലും CCTV ദൃശ്യങ്ങളിൽ മുഖം വ്യക്തമാണ്. പ്രതിക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. Malayalam television, Kollam.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. കാതിലൊരു കഥ തുടങ്ങുന്നു. സൗന്ദര്യത്തിന്റെ ഓരോ നിമിഷവും ഇനിയൊരാഘോഷമായി മാറുന്നു. ഈ ഓഫർ കാലയളവിൽ വാങ്ങുന്ന കമ്മലുകൾ 90 ദിവസത്തിനകം മാറ്റി വാങ്ങുമ്പോൾ പണിക്കൂലിയില്ല. ഓരോ പവൻ സ്വർണത്തിനൊപ്പം 2500 രൂപ ഡിസ്കൗണ്ട്. 25,000 രൂപയുടെ ഡയമണ്ട് ജ്വല്ലറി വാങ്ങുമ്പോൾ ഫ്രീ ഗോൾഡ് കോയിൻ. സഫയിൽ നിന്ന് വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ സ്വർണ്ണാഭരണങ്ങളായി മാറ്റി വാങ്ങുമ്പോൾ 50 രൂപ അധികം ലഭിക്കും. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.